Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബെലാറസ് റിപ്പബ്ലിക് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കോയെ അൽബർക്ക കൊട്ടാരത്തിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് സ്വീകരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നത് സംബന്ധിച്ച് കൂടിക്കാഴ്ചയിൽ ചർച്ചകളും നടത്തി. നിക്ഷേപ സാമ്പത്തിക പങ്കാളിത്ത മേഖലകളും പൊതു താൽപ്പര്യങ്ങൾ നിറവേറ്റുന്നതിനും ഒമാനി ബെലാറസ് സമ്പദ്വ്യവസ്ഥകളുടെ വളർച്ചയ്ക്ക് സംഭാവന നൽകുന്നതിനുമായുള്ള മാർഗങ്ങളും അവലോകനം ചെയ്തു. ബഹ്റൈനിൽ നടക്കുന്ന 46-ാമത് GCC ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ബുധനാഴ്ച യാത്ര തിരിക്കും. സുൽത്താന്റെ സന്ദർശനം ഗൾഫ് രാജ്യങ്ങളുടെ നേതാക്കളുമായി നേരിട്ട് ആശയവിനിമയം നടത്തുന്നതിനും GCCയുടെ കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകാനുമുള്ള ഒമാന്റെ പ്രതിബദ്ധതയെയുമാണ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. ഉച്ചകോടിയിൽ GCCയുടെ സാമ്പത്തിക സുരക്ഷാ മേഖലകളിലെ സഹകരണവും ഏകീകരണവും വർദ്ധിപ്പിക്കുക, കൂടാതെ പ്രാദേശികവും അന്തർദേശീയവുമായി ബന്ധപ്പെട്ട പ്രധാന വികസനങ്ങളെ വിലയിരുത്തുക എന്നിവയാണ് പ്രധാന ചർച്ചാ വിഷയങ്ങൾ. ഗൾഫ് മേഖലയിൽ വളർച്ച, സമൃദ്ധി, സ്ഥിരത എന്നിവയ്ക്കായി പുതിയ വഴികൾ തേടുകയും ഏകീകരണ ശ്രമങ്ങൾ ശക്തമാക്കുകയും ചെയ്യുന്ന സമയത്താണ് മനാമ ഉച്ചകോടി നടക്കുന്നത്. ഒമാനിൽ അന്തരീക്ഷ താപനിലയിൽ കാര്യമായ വ്യതിയാനമുണ്ടായി. കഴിഞ്ഞ ദിവസം സൈക്കിൾ റെക്കോർഡ് തണുപ്പ് രേഖപ്പെടുത്തി. Civil aviation authority meteorological station തിങ്കളാഴ്ച പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 4.2 ഡിഗ്രി സെൽഷ്യസാണ് ഏറ്റവും കുറഞ്ഞ താപനിലയായി രേഖപ്പെടുത്തിയത്. 24 മണിക്കൂറിനിടയിലുള്ള കണക്കാണ് രേഖപ്പെടുത്തിയത്. ഒമാനിലെ മലനിരകളിൽ ശൈത്യം ഏറി വരുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 1.7 ബില്യൺ റിയാൽ നിക്ഷേപത്തിൽ TMG group നിർമ്മിക്കുന്ന ജൂദ് യമാൽ നഗര വികസന പദ്ധതികളുടെ ശിലാസ്ഥാപനം സാംസ്കാരിക കായിക യുവജന മന്ത്രി സെയ്ദ് തൈസിം ഹൈത്തം അൽ സൗദ് നിർവഹിച്ചു. സുൽത്താൻ ഹൈത്തം സിറ്റിയിലും തീരപ്രദേശമായ അൽ മനൂമയിലുമാണ് ശിലാസ്ഥാപന ചടങ്ങുകൾ നടന്നത്. ചടങ്ങിൽ രാജകുടുംബാംഗങ്ങൾ, മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. രാജ്യാന്തര നിലവാരമുള്ള നഗരം രൂപപ്പെടുത്താനുള്ള പദ്ധതികളുടെ ഭാഗമായാണ് ഈ രണ്ട് മെഗാ പ്രൊജക്ടുകളും നിർമ്മിക്കുന്നത്. സൗദി അറേബ്യയിൽ കഴിഞ്ഞയാഴ്ച 21,134 പേരെ നിയമലംഘനങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്തു. താമസ അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചവരെയാണ് പിടികൂടിയത്. നവംബർ 20 മുതൽ 26 വരെ നടന്ന ഈ വ്യാപകമായ നടപടികൾ വിവിധ സർക്കാർ ഏജൻസികൾ സംയുക്തമായാണ് നടത്തിയത്. ഇതിൽ 13,128 പേർ താമസ നിയമങ്ങൾ ലംഘിച്ചവരാണ്. 4,826 പേർ അതിർത്തി സുരക്ഷാ നിയമങ്ങളും ലംഘിച്ചു. 3,180 പേർ തൊഴിൽ നിയമങ്ങൾ തെറ്റിച്ചവരാണ്.
ഈ നടപടികളുടെ ഭാഗമായി 11,674 പേരെയാണ് സൗദിയിൽ നിന്നും നാടുകടത്തിയത്. 22,071 പേരെ അവരുടെ രാജ്യങ്ങളിലെ നയതന്ത്ര കാര്യാലയങ്ങളിലേക്ക് തിരിച്ചയച്ചു. യാത്രാരേഖകൾ ശരിയാക്കാനാണ് ഇവരെ അങ്ങോട്ടയച്ചത്. കൂടാതെ 5078 പേർക്ക് യാത്രാ നടപടികൾ പൂർത്തിയാക്കാനും സൗകര്യമൊരുക്കി. സൗദിയിലെ ദമാമിൽ സുബഹി നമസ്കരിക്കുന്നതിനിടെ പ്രവാസി മലയാളി മരണപ്പെട്ടു. എറണാകുളം സ്വദേശി അബ്ദുൽ സത്താറിനെയാണ് പ്രഭാത നമസ്കാരത്തിനിടെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സന്ദർശന വിസയിൽ കൂടെയുണ്ടായിരുന്ന ഭാര്യയെ ഇന്നലെ രാത്രി നാട്ടിലേക്ക് യാത്രയാക്കി റൂമിലെത്തിയതായിരുന്നു. നാട്ടിലെത്തിയ ഭാര്യ ഉച്ച കഴിഞ്ഞിട്ടും സത്താറിനെ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മരണവിവരം അറിഞ്ഞത്. സുഹൃത്തുക്കൾ റൂമിന് പുറത്തുവെച്ച് ഫോൺ വിളിച്ചപ്പോൾ റിംഗ് ചെയ്തെങ്കിലും അദ്ദേഹം കോൾ എടുത്തില്ല. ഇതോടെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. റൂം തുറക്കുമ്പോൾ സുജൂദിൽ കിടക്കുന്ന അവസ്ഥയിലായിരുന്നു സത്താറെന്നും സുഹൃത്തുക്കൾ പറയുന്നു. നമസ്കാരത്തിന് തൊട്ട് മുമ്പ് വരെ സുഹൃത്തുക്കൾക്ക് വാട്സാപ്പ് സന്ദേശങ്ങൾക്ക് സത്താർ മറുപടി നൽകിയിരുന്നു. 26 വർഷമായി കോൺട്രാക്ടിംഗ് കമ്പനിയിൽ സൂപ്പർവൈസറായി ജോലി ചെയ്തു വരികയായിരുന്നു ഇദ്ദേഹം. ദമാം സെൻട്രൽ ആശുപത്രി മോർച്ചറിയിലുള്ള മയ്യത്ത് നാട്ടിൽ എത്തിച്ച് മറവ് ചെയ്യും. അനധികൃതമായി ഫാമിലി റെസിഡൻഷ്യൽ ഏരിയകളിൽ താമസിക്കുന്ന ബാച്ചിലേഴ്സിനെതിരെ കുവൈറ്റ് നടപടി തുടങ്ങി. അൽ ഷിയോക് പ്രദേശത്തെ 67 പഴയ കെട്ടിടങ്ങൾ പൊളിച്ചപ്പോൾ അവിടെ താമസിച്ചിരുന്ന ബാച്ചിലേഴ്സ് സമീപത്തെ ഫാമിലി റെസിഡൻഷ്യൽ ഏരിയകളിലേക്ക് മാറിയതായും അധികൃതർ കണ്ടെത്തി. തുടർന്ന് ഇത്തരത്തിലുള്ള അനധികൃത താമസം തടയാൻ കർശന പരിശോധനകൾ നഗരസഭ ആരംഭിച്ചു. കുവൈറ്റിലെ Khaitan, Al Firdos, Al Andalus, Al Rabia, Al Umariya എന്നീ പ്രദേശങ്ങളിലാണ് നടപടി. ബാച്ചിലേഴ്സ് നിയമവിരുദ്ധമായി താമസിച്ചിരുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഖൈത്താനിലെ 14 വീടുകളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. പ്രദേശത്ത് 34 വീടുകൾക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അൽ റാബിയയിൽ മാത്രം 18 മുന്നറിയിപ്പുകൾ നൽകി. സ്വകാര്യ വാസപ്രദേശങ്ങളിൽ ബാച്ചിലേഴ്സ് താമസിക്കാൻ അനുവദിക്കില്ലെന്നും കെട്ടിട ഉടമകൾ നിയമലംഘനം നടത്തിയാൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും കുവൈറ്റ് നഗരസഭാ ഉദ്യോഗസ്ഥൻ മുഹമ്മദ് അൽ ജലാവി പറഞ്ഞു. കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ തിരക്ക്, സുരക്ഷാ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാതിരിക്കാനാണ് ഈ നടപടി. UAEയുടെ ദേശീയ ദിനാഘോഷ സമയത്ത് president Sheikh Mohammed bin Zayed Al നഹ്യാന് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ആശംസകൾ നേർന്നു. ആരോഗ്യവും സന്തോഷവും ദീർഘായുസും ഉണ്ടാകട്ടെയെന്നും ജ്ഞാനപൂർവകമായ നേതൃത്വത്തിനു കീഴിൽ UAE കൂടുതൽ പുരോഗതിയും ക്ഷേമവും സമൃദ്ധിയും കൈവരിക്കട്ടെയെന്നും അതിനായി സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെന്നും സന്ദേശത്തിൽ പറഞ്ഞു.
ബഹ്റൈനിൽ ബുധനാഴ്ച നടക്കുന്ന GCC രാജ്യങ്ങളുടെ സുപ്രീം കൗൺസിലിന്റെ 46-ാമത് സെഷനിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പങ്കെടുക്കും. ബഹ്റൈൻ രാജാവ് Hamad bin Isa Al Khalifa Sultan Haitham bin താരിഖിന്റെ ക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുൽത്താന്റെ സന്ദർശനമെന്നും ദിവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഗൾഫ് സഹകരണ കൗൺസിലിന്റെ മുന്നേറ്റം ശക്തിപ്പെടുത്തുന്നതിനും വളർച്ചയുടെയും സമൃദ്ധിയുടെയും വിശാലമായ മേഖലകളിലേക്ക് അതിനെ നയിക്കുന്നതിനുമായുള്ള ചർച്ചകൾ സെഷനിൽ നടക്കും. ഗൾഫ് സംയുക്ത പ്രവർത്തനത്തെ ഉൾക്കൊള്ളുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പ്രാദേശിക അന്തർദേശീയ സംഭവ വികാസങ്ങളുടെ വെളിച്ചത്തിൽ അതിന്റെ ഗതി മെച്ചപ്പെടുത്തുന്നതിനും സെഷൻ ലക്ഷ്യമിടുന്നു. ഖസബിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി സുൽത്താൻ ഖാബൂസ് സർവകലാശാല ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇന്നലെ രാവിലെ 8:26-നാണ് റിക്ടർ സ്കെയിലിൽ 4.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അനുഭവപ്പെട്ടത്. ദക്ഷിണ ഇറാനിലെ ഹോർമോസ്ഗാനിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ഖസബിന് ഏകദേശം 116 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറാണിത്. 10 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനം ഉണ്ടായതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ബുറൈമി വിലായത്തിലെ ഒരു വാണിജ്യ സ്ഥാപനത്തിൽ നിന്നും പണം മോഷ്ടിച്ചതിന് ഒരു ഏഷ്യൻ പൗരനെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ബുറൈമി ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രവാസിയെ പിടികൂടിയത്. ഇയാൾക്കെതിരെയുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. ഫിഫ അറബ് കപ്പിന്റെ 11-ാം പതിപ്പിന് ഖത്തറിൽ തുടക്കം. ആദ്യ ദിവസം 2 മത്സരങ്ങളാണ് അരങ്ങേറിയത്. ലോകകപ്പ് അരങ്ങേറിയ വേദികളാണ് അറബ് കപ്പിനും വേദിയാകുന്നത്. ആദ്യ ദിനം ടുണീഷ്യ സിറിയയുമായും ഖത്തർ ഫലസ്തീനുമായും ഏറ്റുമുട്ടി. അൽബെയ്ത്ത് സ്റ്റേഡിയത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. ഡിസംബർ 18 വരെ ടൂർണമെന്റ് തുടരും. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ അങ്കത്തിന് ഒമാൻ ഇന്നിറങ്ങും. സൗദി അറേബ്യയാണ് എതിരാളികൾ. ഒമാൻ സമയം രാത്രി 9-നായിരിക്കും മത്സരം. എഡ്യൂക്കേഷൻ സിറ്റി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. ഡിസംബർ 5-ന് മൊറോക്കോയുമായിട്ടാണ് ഒമാന്റെ അടുത്ത മത്സരം. ഡിസംബർ 8-ന് കൊമോറസുമായും ഒമാന്റെ അവസാന ഗ്രൂപ്പ് മത്സരം ഉണ്ടാകും.